ആരോഗ്യ കേരളത്തിന് വെല്ലുവിളി ഉയർത്തി nipah ബാധിതന്റെ മരണം. കഴിഞ്ഞ പത്ത് ദിവസമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന മലപ്പുറം പാണ്ടിക്കാട് സ്വദേശി അഷ്മിൽ ഡാനിഷ് മരിച്ചത് ഇന്ന് രാവിലെ. nipah പ്രോട്ടോകോൾ പ്രകാരം ചെമ്പ്രശ്ശേരിയിലെ ഖബർസ്ഥാനിൽ ഡാനിഷിന്റെ മൃതദേഹം ഖബറടക്കി. ഇന്ന് പരിശോധിച്ച ഏഴ് സാമ്പിളുകളും നെഗറ്റീവെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. മരിച്ച കുട്ടിയുടെ കുടുംബാംഗങ്ങൾക്ക് രോഗലക്ഷണങ്ങളില്ല. നൂറ്റിയൊന്ന് പേർ ഹൈറിസ്ക് വിഭാഗത്തിലുള്ളവരെന്നും ആരോഗ്യമന്ത്രി.
മുന്നൂറ്റി മുപ്പത് പേർ സമ്പർക്ക പട്ടികയിൽ, അറുപത്തിയെട്ട് ആരോഗ്യ പ്രവർത്തകർ അതിലുണ്ട്. നൂറ്റിയൊന്ന് പേർ ഹൈറിസ്ക് കാറ്റഗറിയിൽ ഉള്ളവരാണ്.
nipah രോഗലക്ഷണത്തെ തുടർന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച ഒരാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. വിദഗ്ധ ചികിത്സ കുട്ടിയുടെ വീടിന് രണ്ട് കിലോമീറ്റർ അകലെയുള്ള അറുപത്തിയെട്ടുകാരന്. nipah ബാധ പ്രതിരോധിക്കാൻ കേന്ദ്ര സംഘം കേരളത്തിലേക്ക്. കേന്ദ്രം നിയോഗിച്ചിരിക്കുന്നത് വൺ ഹെൽത്ത് മിഷനിൽ നിന്നുള്ള സംഘത്തെ. കർണാടക ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ arjun ന് വേണ്ടിയുള്ള രക്ഷാദൗത്യം നൂറ്റി നാൽപ്പതാം മണിക്കൂറിലേക്ക്. വിവിധയിടങ്ങളിൽ ഇടിഞ്ഞു വീണ മണ്ണിന്റെ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും നീക്കിയിട്ടും ലോറി പോലും കണ്ടെത്താനാകാതെ ദൗത്യ സംഘം. റഡാർ സിഗ്നൽ ലഭിച്ച സ്ഥലങ്ങളിൽ ലോറിയില്ലെന്ന് കർണാടക റവന്യൂ മന്ത്രി. തൊട്ടടുത്ത പുഴയിൽ രൂപം കൊണ്ട മണ്ണുമലയ്ക്കടിയിൽ ട്രക്ക് കുടുങ്ങിക്കിടപ്പുണ്ടോ എന്നും പരിശോധിക്കും. രക്ഷാപ്രവർത്തനത്തിൽ കർണാടക സർക്കാർ ഗുരുതര വീഴ്ച വരുത്തിയെന്ന ആരോപണത്തിൽ മറുപടിയുമായി മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. കാലതാമസം ഉണ്ടായിട്ടില്ലെന്നും രക്ഷാപ്രവർത്തനത്തിന് മഴ തടസ്സമായെന്നും വിശദീകരണം. സൈനികരടക്കമുള്ള ദൗത്യസംഘം നടത്തിവന്ന തിരച്ചിൽ ഇന്നത്തേക്ക് അവസാനിപ്പിച്ചു. ബജറ്റിന് മുന്നോടിയായി വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ സർക്കാരിനെ ചോദ്യമുനയിൽ നിർത്തി പ്രതിപക്ഷം. ഉന്നയിച്ചത് നീറ്റ് ചോദ്യപേപ്പർ ചോർച്ച, kanwar യാത്ര, ലോക്സഭ ഡെപ്യൂട്ടി സ്പീക്കർ വിഷയങ്ങൾ. ഡെപ്യൂട്ടി സ്പീക്കർ പദവി ഒഴിച്ചിടരുതെന്ന് കോൺഗ്രസ്. kanwar വിഷയം ഉന്നയിച്ച് ആം ആദ്മിയും എസ് പിയും. ബീഹാറിന് പ്രത്യേക പദവി ആവശ്യപ്പെട്ട് ജെ ഡി യുവും എൽ ജെ പിയും. ആന്ധ്രയ്ക്കും പ്രത്യേക പദവി വേണമെന്ന് വൈ എസ് ആർ കോൺഗ്രസ്. ആവശ്യമുന്നയിക്കാതെ ടി ഡി പി. kanwar യാത്രയെ ചൊല്ലി കൂടുതൽ വിവാദം. തീർത്ഥാടകർ പോകുന്ന വഴിയിലുള്ള ഇറച്ചിക്കടകൾ അടച്ചിടണമെന്ന് ഉത്തരവിട്ട വാരണാസി മുനിസിപ്പൽ കോർപ്പറേഷൻ. സാവൻ മാസത്തിലാകെ കടയടച്ചിടണം. തീർത്ഥാടകർക്കുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാനുള്ള നടപടിയെന്ന് വിശദീകരണം. വിവാദത്തിന് തുടക്കമായത് തീർത്ഥാടക വഴിയിലെ ഹോട്ടലുകളുടെ പുറത്ത് ഉടമയുടെയും ജീവനക്കാരുടെയും പേര് പ്രദർശിപ്പിക്കണമെന്ന പോലീസ് നിർദ്ദേശത്തോടെ. ബംഗ്ലാദേശ് സർക്കാരിനെ ഞെട്ടിച്ച സംവരണ വിരുദ്ധ പ്രക്ഷോഭം അക്രമാസക്തമാകുന്നതിനിടെ നിർണായക വിധിയുമായി സുപ്രീം കോടതി. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കുടുംബാംഗങ്ങൾക്കുള്ള സംവരണം മുപ്പത് ശതമാനത്തിൽ നിന്ന് അഞ്ചായി കുറച്ചു. സർക്കാർ ജോലിയിൽ ആകെ സംവരണം ഏഴ് ശതമാനം മാത്രം. മുപ്പത് ശതമാനം സംവരണമെന്ന ഹൈക്കോടതി വിധി നിയമവിരുദ്ധമെന്നും സുപ്രീം കോടതി. വിധി അനുകൂലമെങ്കിലും പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകുമെന്ന് വിദ്യാർത്ഥികൾ. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ബുധനാഴ്ച മുതൽ. തൊള്ളായിരം കോടി അനുവദിച്ച് ധനവകുപ്പ്. അഞ്ച് മാസത്തെ കുടിശ്ശികയിൽ രണ്ട് ഗഡു ഈ വർഷവും മൂന്ന് ഗഡു അടുത്ത വർഷവും നൽകും. ഗുണഭോക്താക്കൾക്ക് കിട്ടുക ആയിരത്തി അറുന്നൂറ് രൂപ വീതം. പെൻഷൻ വിതരണം പതിവ് രീതിയിൽ തന്നെ നടപ്പാക്കുന്നത്. അതത് മാസം പെൻഷൻ വിതരണത്തിന് നടപടി സ്വീകരിക്കുമെന്ന സർക്കാർ പ്രഖ്യാപനം.
നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയിൽ നിന്ന് കുത്തിവയ്പ്പെടുത്ത അബോധാവസ്ഥയിലായിരുന്ന യുവതി മരിച്ചു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെ മരിച്ചത് കാട്ടാക്കട സ്വദേശിയായ ഇരുപത്തിയെട്ടുകാരി കൃഷ്ണ. കുത്തിവയ്പ്പെടുത്തത് ഈ മാസം പതിനഞ്ചിന് കിഡ്നി സ്റ്റോണിന് ചികിത്സ തേടിയെത്തിയപ്പോൾ. മൃതദേഹവുമായി നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ കോൺഗ്രസ് പ്രതിഷേധം. പള്ളിത്തർക്കത്തിൽ കോടതി വിധി നടപ്പാക്കാൻ പോലീസ്. എറണാകുളം മഴുവന്നൂർ കോതമംഗലം പുളിന്താനം സെന്റ് ജോൺസ് പള്ളികളിൽ പോലീസ് സംഘം നിലയുറപ്പിച്ചു. കോടതി ഉത്തരവ് നടപ്പാക്കണമെന്ന് ഓർത്തഡോക്സ് പക്ഷം ആവർത്തിച്ചാവശ്യപ്പെടുമ്പോൾ ജീവൻ കൊടുത്തും പള്ളി സംരക്ഷിക്കണമെന്ന നിലപാടിൽ യാക്കോബായ വിഭാഗം. ബലം പ്രയോഗിച്ച് പള്ളി ഏറ്റെടുക്കാനാകാതെ പോലീസ് സംഘം. പോലീസ് നീക്കം കോടതി വിധി നടപ്പാക്കാൻ സംസ്ഥാന സർക്കാർ അനുവദിച്ച സമയം നാളെ അവസാനിക്കാനിരിക്കെ. ബിജു പട്നായിക് കായിക പുരസ്കാരം പുനർനാമകരണം ചെയ്യാനുള്ള തീരുമാനം പിൻവലിച്ച് ഒഡീഷ സർക്കാർ. പുരസ്കാരത്തിന്റെ പേര് ഒഡീഷ രാജ്യകൃതാ സമ്മാൻ എന്നാക്കാനുള്ള മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചത് വെള്ളിയാഴ്ച. മുഖ്യമന്ത്രി മോഹൻ ചരൺ മാജിയുടെ തീരുമാനം പുനർനാമകരണം വിവാദമായതോടെ. ഏഷ്യാ കപ്പിൽ ഇന്ത്യൻ വനിതകൾ സെമിക്കരികെ. രണ്ടാം മത്സരത്തിൽ യു എ ഇയെ എഴുപത്തിയെട്ട് റൺസിന് തോൽപ്പിച്ചു. വനിതാ ടി ട്വന്റിയിൽ ആദ്യമായി ഇരുന്നൂറ് കടന്ന് ഇന്ത്യ.